ഇസ്രായേലിന്റെ ഓരോ വ്യോമാക്രമണത്തിനും തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. രണ്ടാമത്തെ പ്രഹരത്തിന് തയ്യാറെടുക്കുകയാണെന്ന് ഹൂത്തി വിഭാഗത്തിന്റെ political council field marshal Mahdi Muhammad Al Mashat പ്രഖ്യാപിച്ചു. ലെബനാൻ പ്രദേശത്തേക്ക് ഇസ്രായേൽ കരയുദ്ധം വ്യാപിപ്പിക്കുകയാണെങ്കിൽ അന്ന് ഇസ്രായേലിന്റെ വിധി നിർണയ ദിവസമായിരിക്കുമെന്ന് ബ്രിട്ടനിലെ ലെബനാൻ പ്രതിനിധി മുന്നറിയിപ്പ് നൽകി. ലെബനാനിലെ ബെയ്റൂത്തിൽ ഇസ്രായേലിന്റെ എഫ് തേർട്ടി ഫൈവ് അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ നടത്തിയ വ്യോമാക്രമണങ്ങളെ തുടർന്ന് ഹിസ്ബുള്ളയുടെ മൂന്ന് കമാൻഡർമാർ വധിക്കപ്പെടുകയും നാൽപ്പത്തഞ്ചോളം സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ആക്രമണത്തിനുള്ള തിരിച്ചടിയായി ഇരുന്നൂറോളം ഹിസ്ബുള്ള റോക്കറ്റുകൾ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളെയും സൈനിക താവളങ്ങളെയും ലക്ഷ്യമാക്കി തൊടുത്തുവിടുകയും ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ താറുമാറാക്കുകയും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും I D F വൃത്തങ്ങൾ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശനിയാഴ്ച അഥവാ ഇന്നലെ ലബനാനിനെതിരെ നാനൂറോളം വ്യോമാക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ ആക്രമണത്തിനുള്ള തിരിച്ചടി എന്ന നിലയിൽ എഫ് തേർട്ടി ഫൈവിന്റെ വ്യോമ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഇന്ന് രാവിലെ ഹിസ്ബുള്ള ശക്തമായ പ്രഹരങ്ങൾ നൽകിയിരിക്കുകയാണ്. ഹൈഫക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലിന്റെ വലിയ വ്യോമസേന കേന്ദ്രമായ രമത് ഡേവിഡിനെതിരെയായിരുന്നു ഹിസ്ബുള്ളയുടെ ശക്തമായ റോക്കറ്റ് ആക്രമണങ്ങൾ നടന്നത്. ഈ ആക്രമണങ്ങളെ തുടർന്ന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ലെബനനിന്റെ ആകാശ അതിർത്തി ലംഘിച്ച് ഇസ്രായേലിന്റെ പതിവനുസരിച്ച് ജനവാസ കേന്ദ്രങ്ങളെ ബോംബിട്ട് തകർക്കുകയും നാൽപ്പത്തഞ്ചോളം പേരെ കൊന്നൊടുക്കുകയും ചെയ്തതിന് തിരിച്ചടി അതിന്റെ വേരിൽ തന്നെ നോക്കിയാണ് ഹിസ്ബുള്ള നൽകിയിരിക്കുന്നത്. എഫ് തേർട്ടി ഫൈവ് പോർ വിമാനങ്ങൾക്ക് പറന്നുയരുവാനുള്ള താവളങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള അഴിച്ചുവിട്ടത് എന്നർത്ഥം. എൺപത്തഞ്ച് മിസൈലുകൾ ലബനാനിൽ നിന്നും തൊടുത്തുവിട്ടതായി ഇസ്രായേൽ ആർമി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ ചിലത് ഇന്റർസെപ്റ്റ് ചെയ്തുവെന്ന് I D F അവകാശപ്പെട്ടെങ്കിലും ബാക്കിയുള്ളവ എവിടെയൊക്കെ പതിച്ചു എന്നും എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയതെന്നും ഉള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. അതുപോലെ ഇസ്രായേലിന്റെ ഹൈഫക്ക് സമീപം തന്നെയുള്ള കിര്യത്ത് ബയാലിക്കിലും ഹിസ്ബുള്ള റോക്കറ്റുകൾ പതിച്ചതായും മൂന്ന് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആകെ നൂറ്റി പതിനഞ്ച് ഇസ്രായേൽ വ്യോമതാവളങ്ങളെ ഹിസ്ബുള്ള ആക്രമിച്ചുവെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ശനിയാഴ്ച രാത്രി ഇസ്രായേൽ അതിർത്തിയിൽ നിന്നും അമ്പത് കിലോമീറ്റർ അകത്തുള്ള ജസ്രീൻ വാലിയ പട്ടണത്തിൽ ഹിസ്ബുള്ളയുടെ പത്ത് മിസൈലുകൾ പതിക്കുകയും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതായി റിപ്പോർട്ട് ചെയ്തു. ഒരു വർഷത്തിനിടെ ആദ്യമായാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ഇസ്രായേലിന്റെ ഇത്രയും അകത്തോട്ട് പ്രവേശിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലും ഗോലാൻ കുന്നുകളിലുമുള്ള ഏഴ് ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്കും താവളങ്ങൾക്കും നേരെ ഹിസ്ബുള്ള നടത്തുന്ന റോക്കറ്റ് ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ പ്രഹരശേഷിയെ ദുർബലമാക്കിയെന്നാണ് മനസ്സിലാവുന്നത്. തൊണ്ണൂറോളം റോക്കറ്റുകൾ ഇസ്രായേലിന്റെ മിലിറ്ററി ടാർഗറ്റുകൾക്ക് നേരെ ഹിസ്ബുള്ള തൊടുത്തുവിട്ടതായി ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഓരോ വ്യോമാക്രമണത്തിനും തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന പ്രഖ്യാപനവുമായി യുദ്ധം ആരംഭിച്ച നെതന്യാഹു അതിർത്തിയിൽ നിന്നും കൊണ്ടുപോയ അറുപതിനായിരത്തിലധികം ജനങ്ങളെ തിരിച്ചു കൊണ്ടുവരുമെന്ന പ്രഖ്യാപനവുമായാണ് ലബനാനിനെതിരെ ആക്രമണം ആരംഭിച്ചത്. ആദ്യത്തേതിൽ പരാജയപ്പെട്ടു നിൽക്കുന്ന ഇസ്രായേലിന്റെ രണ്ടാമത്തെ ദൗത്യത്തിന് എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ഫാദി വൺ, ഫാദി ടു എന്നീ മിസൈലുകളാണ് തങ്ങൾ രമത് ഡേവിഡ് വ്യോമ കേന്ദ്രത്തിന് നേരെ തൊടുത്തുവിട്ടത് എന്നാണ് ഹിസ്ബുള്ള വെളിപ്പെടുത്തിയത്. ഇസ്രായേലിന്റെ ആകെ നൂറ്റി പതിനഞ്ച് വ്യോമ താവളങ്ങളെ ഹിസ്ബുള്ള ആക്രമിച്ചു എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വടക്കൻ ഇസ്രായേലിൽ മുഴുവനും തുടരെയായി മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിക്കേട്ടതായും ജനങ്ങൾ കൂട്ടം കൂടി നിൽക്കുന്നത് I D F നിരോധിക്കുകയും അഗ്നിശമന സേന രംഗത്തിറങ്ങുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇറാഖ് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് അഥവാ അൽ മക്കാവത്ത് അൽ ഇസ്ലാമിയ ഫിൽ ഇറാഖ് എന്ന വിഭാഗം ഇസ്രായേലിലെ ജസ്രീൻ താഴ്വരയ്ക്ക് നേരെ തൊടുത്തുവിട്ട മിസൈൽ തങ്ങൾ തടഞ്ഞതായി ഇസ്രായേൽ മിലിറ്ററി വ്യക്തമാക്കി. ആയിരം ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെടുകയാണെങ്കിൽ ഒരു ലക്ഷം പോരാളികളെ ലബനാനിലേക്ക് അയക്കുവാൻ തങ്ങൾ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണെന്ന് ഇറാഖി റെസിസ്റ്റൻസ് നേതാക്കൾ പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള അനുവദിച്ചാൽ ലബനാനിലെ വിവിധ സ്ഥലങ്ങളിൽ തങ്ങളുടെ പോരാളികളെ വിന്യസിക്കുവാൻ തങ്ങൾ തയ്യാറാണെന്നും അവർ അറിയിക്കുകയുണ്ടായി. അതേസമയം ലബനാൻ പ്രദേശത്തേക്ക് ഇസ്രായേൽ കരയുദ്ധം വ്യാപിപ്പിക്കുകയാണെങ്കിൽ അന്ന് ഇസ്രായേലിന്റെ വിധി നിർണയ ദിവസമായിരിക്കുമെന്ന് ബ്രിട്ടനിലെ ലബനാൻ പ്രതിനിധി മുന്നറിയിപ്പ് നൽകി. രാജ്യത്തെ സായുധ സേന നോക്കി നിൽക്കുകയില്ല എന്നും ഇസ്രായേൽ പട്ടാളത്തിന്റെ ബൂട്ടുകൾ രാജ്യത്തിന്റെ മണ്ണിലേക്ക് കടന്നാൽ ശക്തമായ വ്യോമാക്രമണമുണ്ടാകുമെന്നും ബ്രിട്ടന്റെ ലബനീസ് പ്രതിനിധി റമി മോർത്താദ കൂട്ടിച്ചേർത്തു.
മേഖല ദുരന്തത്തിന്റെ വഴിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ഇറാനും സഖ്യകക്ഷികളും കൈകോർത്താൽ പ്രശ്നം വഷളാകുമെന്നുമുള്ള ആശങ്കയും അദ്ദേഹം പ്രകടിപ്പിച്ചു. അതേസമയം ഹിസ്ബുള്ള ഒരു പ്രബലമായ സൈനിക ശക്തിയായി മാറിയിരിക്കുകയാണെന്നും ഇസ്രായേലിന് അപമാനകരമായ പരാജയം ഹിസ്ബുള്ളയിൽ നിന്നും നേരിട്ട ചരിത്രത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം ഇസ്രായേലിനെ ഓർമ്മപ്പെടുത്തി. രണ്ടായിരത്തി ആറിൽ നടന്ന ഇസ്രായേൽ ലെബനീസ് യുദ്ധത്തെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത് എന്നത് വ്യക്തം. അതേസമയം ഇസ്രായേൽ അതിർത്തി മേഖലയിൽ നിന്നും ഒഴിഞ്ഞുപോയ ജനങ്ങളെ അവരുടെ വീടുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ യുദ്ധം അനിവാര്യമാണെന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ഇസ്ഹാഖ് ഹെർസോഗും പ്രതികരിച്ചു. ഇസ്രായേൽ തങ്ങളുടെ ഫയറിംഗ് റേഞ്ചിനകത്താണെന്നും വരും ദിവസങ്ങളിൽ ഞെട്ടിക്കുന്ന ആക്രമങ്ങൾ തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നും ഹൂത്തി നേതാവ് പ്രഖ്യാപിച്ചു. ഇസ്രായേലിൽ നിന്നും രണ്ടായിരത്തിലധികം കിലോമീറ്ററിലധികം ദൂരത്ത് നിന്നുകൊണ്ടാണ് ഹൂത്തികൾ ഈ പ്രഖ്യാപനങ്ങളും വെല്ലുവിളികളും നടത്തുന്നതെന്ന വസ്തുത കൂടി പരിഗണിക്കുമ്പോഴാണ് ഹൂത്തികളുടെ ആക്രമണ ശേഷിയുടെ ആഴവും ശക്തിയും നമുക്ക് മനസ്സിലാവുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിലെ ടെല്ലവീവിൽ പതിച്ചത് ഹൂത്തികളുടെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണെങ്കിൽ അടുത്തുള്ള ഹിസ്ബുള്ളയേക്കാൾ ഇസ്രായേലിന് ദൂരെയുള്ള ഹൂത്തികളാണ് വലിയ ഭീഷണി. അമേരിക്കയോടും ഇസ്രായേലിനോടും കാത്തിരുന്നു കാണാമെന്നും വരും ദിവസങ്ങളിൽ ഞെട്ടിക്കുന്ന ഒരുപാട് സംഭവങ്ങൾക്ക് ലോകം സാക്ഷിയാകുമെന്നും ഹൂത്തി നേതാവ് മുന്നറിയിപ്പ് നൽകി. ലോകത്ത് ഒരു ശക്തിക്കും തങ്ങളെ ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ സാധ്യമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മേഖലയെ വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്നത് ഇസ്രായേലാണെന്ന് French president Emmanuel Macron Israel പ്രധാനമന്ത്രിയെ നേരിട്ട് ഫോണിൽ വിളിച്ചറിയിച്ചത് ഇസ്രായേലിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നയതന്ത്ര പരിഹാരത്തിനുള്ള സാധ്യതകൾ മുന്നിലുള്ളപ്പോൾ യുദ്ധത്തിലേക്ക് പോകുന്നത് എന്തിനാണെന്ന ഇമ്മാനുവലിന്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരമുട്ടിയ നെതന്യാഹു ഈ ചോദ്യം നിങ്ങൾ എന്തുകൊണ്ട് ഹിസ്ബുള്ളയോട് ചോദിക്കുന്നില്ല എന്ന് പ്രതികരിച്ച് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതേസമയം ഇസ്രായേലിന്റെ ലെബനീസ് ആക്രമണങ്ങളെ ഭീകരപ്രവർത്തനമെന്നാണ് തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദഗാൻ വിശേഷിപ്പിച്ചത്. ഇതിനെതിരെ അറബ് രാഷ്ട്രങ്ങളുടെ ഒരു കൂട്ടായ്മ അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേലിനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ആയത്തുള്ള അലി അൽ ഖുമൈനി അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളെ ആഹ്വാനം ചെയ്തു. മുസ്ലിങ്ങൾ വിഭാഗീയതകൾ മറന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങളെ ഒരുമിച്ച് നിന്ന് നേരിടേണ്ട സമയം അതിക്രമിച്ചുവെന്നും ഇനി അധികം കാത്തു നിൽക്കുവാൻ സാധിക്കുകയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ലഭ്യമാകുന്ന വാഹനങ്ങളിൽ കയറി എത്രയും പെട്ടെന്ന് ലെബനാനിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ അമേരിക്ക തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടു.
നിലവിൽ അത്യാവശ്യത്തിനുള്ള വിമാനങ്ങൾ ലഭ്യമാണെന്നും തുടർന്ന് സാഹചര്യങ്ങൾ വഷളായാൽ വഴികൾ അടയുമെന്നും ആ സമയത്ത് അവശേഷിക്കുന്ന പൗരന്മാരെ രക്ഷപ്പെടുത്തുവാൻ ചിലപ്പോൾ തങ്ങൾക്ക് സാധിച്ചില്ല എന്ന് വരുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകി. അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഒഴിഞ്ഞുപോയ ജനങ്ങൾക്ക് തിരിച്ചു വരുവാനുള്ള സാഹചര്യം ഒരുങ്ങുന്നതുവരെയും തങ്ങൾ ആക്രമണങ്ങൾ തുടരുമെന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റെ പ്രഖ്യാപനം ഒരു ഭാഗത്ത് വന്നപ്പോഴും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളിൽ സൈനിക കേന്ദ്രങ്ങൾക്കും സാമഗ്രികൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് സ്ഥിരീകരണവും മറ്റൊരു ഭാഗത്ത് വന്നു. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ഹിസ്ബുള്ളയുടെ തിരിച്ചടികളും ശക്തമായി വരികയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോന്റെ കടുത്ത വിമർശനങ്ങളും ചൈനയുടെയും റഷ്യയുടെയും ഇറാന്റെയും മുന്നറിയിപ്പുകളും ഇസ്രായേലിനെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു ഭാഗത്ത് തങ്ങളുടെ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ അതേ ദിവസം തന്നെ നയതന്ത്ര മാർഗത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും തങ്ങൾ നടത്തുമെന്ന് യു എന്നിലെ ഇസ്രായേൽ പ്രതിനിധി ഡാനി ഡേസോൺ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ യുദ്ധമാണോ നയതന്ത്ര പരിഹാരമാണോ ആവശ്യം എന്ന രണ്ട് അഭിപ്രായങ്ങൾ ഇസ്രായേലിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് വ്യക്തം.